Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
എല്ലാവരുടെയും സ്വാർത്ഥത നാം മനസ്സിലാക്കണം. അതൊരു നീചമായ കാര്യമാണെന്ന് തോന്നുന്നില്ല. നമുക്കാവശ്യമുള്ളതെല്ലാം നാം മറ്റുള്ളവരിൽ നിന്ന് നേടുന്നു. അതിനാൽ മറ്റുള്ളവർ നമ്മോട് ശരിയായി പെരുമാറും എന്ന് ചിന്തിക്കുന്നത് അവസാനിപ്പിക്കണം. നമ്മൾ ഒരു മതിലുണ്ടാക്കാൻ ആരംഭിക്കണം. അത് ജനങ്ങളെ അറിയിക്കുന്നത് ഇതാണ്: ഞാൻ ഇതാണ് ചെയ്യുക, ഞാൻ ഇതാണ് ചെയ്യാൻ തയ്യാറല്ലാത്തത്, ഞാൻ ഇതിന് ശരിയെന്ന് പറയും, പക്ഷേ അതിന് ഞാൻ പറ്റില്ലെന്ന് പറയും. ദൈവം വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ടെന്ന് പറയും, ദൈവം ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ ശരിയാണെന്ന് പറയും. നിനക്കത് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു, പക്ഷേ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ കുറെ കാലമായി എന്തും തെറ്റായി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ മുറിയിൽ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പറയാവുന്ന അനേകം പേർ ഇരിക്കുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ പറയട്ടെ. എല്ലാ ഉദ്ദേശങ്ങളോടും കൂടി ദൈവം എനിക്ക് നൽകിയ അറിവിൻ്റെ വചനമാണിത് എന്ന്. കാരണം ദൈവം എന്നെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ദൈവം എന്നോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നറിയാം, എനിക്കിത് നന്നായി അറിയാം. പക്ഷേ അത്ര കാര്യം പ്രവർത്തിക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. മറ്റുള്ളവർ എന്നോട് നീയും അതുപോലെയുള്ള കാര്യങ്ങളിലൂടെയാണ് കടക്കുന്നത്, അതിനാൽ ഞാൻ ചെയ്യേണ്ടത് ശരിയാണെന്ന് പറയുന്നത് പോലെ, ശരി ഞാനത് ചെയ്യണമെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഒരു ഭാഗത്തിന് ഇപ്പോഴും തെറ്റായി പ്രവർത്തിക്കുന്ന ശീലമുണ്ട്. നിങ്ങൾ മതിലുകളും അതിർത്തികളും പണിയുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: അതിരുകളില്ലാതെ മുൻപ് നേരിടാത്തവരായ ചിലരെ നിങ്ങൾക്ക് നേരിടേണ്ട സ്ഥിതി വരുമ്പോൾ ഞാൻ ഉറപ്പു തരുന്നു, അവർക്ക് അത് ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. അവർ നിങ്ങളോടോ നന്ദി എന്ന് പറയുമെന്ന് പ്രതീക്ഷിച്ചാൽ, <laughs> വാ, നന്ദി, ഞാൻ വഴിതെറ്റിപ്പോയിരുന്നെന്ന് അറിയാമായിരുന്നു, പക്ഷേ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നത് പറയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. <laughs> അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. എൻ്റെയും ഡേവിൻ്റെയും കാര്യത്തിലും ഞങ്ങൾ പരസ്പരം നേരിടേണ്ട കാര്യങ്ങളായാൽ പോലും സംഭവിക്കില്ല. പല അവസരങ്ങളിലും അദ്ദേഹം എന്നെ നേരിടുമ്പോൾ ഞാനിത് പറയാറില്ല, ഓ വളരെ നന്ദി, തെറ്റ് തിരുത്തിയത് എനിക്കിഷ്ടപ്പെട്ടു. പലപ്പോഴും ഞാൻ അദ്ദേഹത്തോട് എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറയാറില്ല. അദ്ദേഹം ചോദിക്കും, നീ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഞാൻ ടി വിയിൽ എപ്പോഴും സ്പോർട്സ് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? പക്ഷെ ഞങ്ങൾ എന്താണ് കണ്ടുപിടിച്ചതെന്നോ, നിങ്ങൾ കാര്യങ്ങളെ നേരിടണം, എന്നിട്ടത് ദൈവത്തിങ്കൽ ഏൽപ്പിച്ച് മുന്നോട്ട് പോകണം. അവരോട് മോശമായി പെരുമാറരുത്. താമസിയാതെ കാര്യങ്ങൾ മാറാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, എന്ത് വേണം എന്ന് ജനങ്ങളെ അറിയിക്കാതിരുന്നാൽ അതവർ നിങ്ങൾക്ക് തന്നില്ലെന്ന് അവരെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. സ്ത്രീകൾക്ക് സൂചനയിൽ ജീവിക്കാനാണ് ഇഷ്ടം, പക്ഷേ പുരുഷന്മാർക്കത് ശരിയാവില്ല. അവരോട് എന്തും തുറന്നു പറയണം. ആമേൻ.
ഓൾറൈറ്റ്, അതിനാൽ നേരിടൽ നിങ്ങളെ അതിർത്തിയിൽ സംരക്ഷിക്കുന്നു. ഇനി എനിക്ക് നിങ്ങളോട് മറ്റൊരു വശത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. അതിനുശേഷം അതിർത്തികളെക്കുറിച്ച് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ആരെയാണ് അനുവദിക്കുന്നത് എന്നതിലും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അവരോട് നിങ്ങൾ എന്തുമാത്രം അടുപ്പത്തിലാണെന്നതും. ആമേൻ. ഞങ്ങളുടെ സുഹൃത്തുക്കളായ പാസ്റ്റർ ഡാൽസും ഷാരോൺ ക്ലവേഴ്സും ഡോണും ഈ ആഴ്ച ഇവിടെ വന്നിട്ടുണ്ട്. അവരിവിടെ നിന്ന് പുറപ്പെട്ട് കാനഡ വരെ പോകും. അവർ അതിർത്തിയിലെത്തുമ്പോൾ അവർക്ക് അതിർത്തി നിയന്ത്രകരെ കൈകാര്യം ചെയ്യേണ്ടി വരും. നമ്മുടെ പ്രശ്നം, നമുക്ക് അതിർത്തികൾ ഉണ്ടെങ്കിലും അതിർത്തി നിയന്ത്രണം ഇല്ലാത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കറിയാമല്ലോ, ഓരോ രാജ്യത്തിൻ്റെയും അതിർത്തികളിൽ ആയുധധാരികളായ ഭടന്മാർ കാവൽ നിൽക്കുന്നുണ്ടായിരിക്കും. ഇവർ കാനഡയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അവരിവരോട് ചോദിക്കും, നിങ്ങളിവിടെ എന്തിനാണ് വന്നിരിക്കുന്നത്? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ സുഹൃത്താവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഉദ്ദേശം ശരിയായിരിക്കണം എന്നില്ല. അവർ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചേർക്കുമോ അതോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്തെങ്കിലും വലിച്ചെടുക്കുമോ എന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ വേർതിരിച്ചറിയണം. ആമേൻ. ഞാനിത് വീണ്ടും പറയാണ്, ഒരു ബന്ധത്തിൽ നമുക്ക് പെട്ടെന്ന് വിവേചിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കണം. ഇവർ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചേർക്കുന്നവരാണോ അതോ എന്നിൽ നിന്നെല്ലാം വലിച്ചെടുക്കുന്നവരാണോ എന്ന്. ഇനി എനിക്കതൊരു പ്രശ്നമല്ല, ഞാൻ ചിലരുമായി കൂട്ടുകൂടാറുണ്ട്. എന്നാൽ അവരുടെ ജീവിതത്തിൽ എൻ്റെ പങ്ക് അവരെ സഹായിക്കുവാൻ ശ്രമിക്കുക, അവർക്ക് നൽകാൻ ശ്രമിക്കുക എന്നതാണ്. അതെനിക്കൊരു പ്രശ്നമല്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെന്നും ഒരുപോലെ ഇരിക്കുന്ന ശക്തമായ ഒരു ബന്ധം ഉണ്ടാവുകയേയില്ല. അധികം താമസിയാതെ അതിലൊരു മാറ്റമുണ്ടാവും. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നെല്ലാം വെട്ടിച്ചുരുക്കുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അവർ ചേർക്കുകയും ചെയ്യും. അങ്ങനെ മാറ്റമുണ്ടാവും. മറ്റൊരാളുടെ മിനിസ്ട്രിയെക്കുറിച്ചുള്ള ദർശനത്തിൽ പങ്കുചേരുന്നത് ഉത്തമമായ കാര്യമാണ്. അവരുടെ മിനിസ്ട്രിയെ നിർമ്മിക്കാനും അവരുടെ ദർശനം നിറവേറ്റാനും സഹായിക്കുന്നതും. എന്നാൽ അധികം താമസിയാതെ അവർ നിങ്ങളുടെ മിനിസ്ട്രിയെയും ദർശനത്തെയും ദൈവം നിങ്ങളെക്കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചും ചിന്തിക്കണം. എല്ലാം ഒരേ വശത്തായിരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് പെട്ടെന്ന് മടുക്കും. എൻ്റെ സന്ദേശം എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എനിക്കത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവരിങ്ങനെ ചോദിക്കും, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ എത്ര ദിവസമാണ് ഇവിടെ താമസിക്കാൻ പോകുന്നത്? അവർ ഇവരോട് അതേ ചോദ്യം നാലോ അഞ്ചോ വിധത്തിൽ ചോദിച്ചേക്കാം. അവരെ കുടുക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിക്കാനാണത്. അവർ ഇവരുടെ ലഗേജുകളും പരിശോധിക്കും. അവയിൽ എന്തെങ്കിലും ഒളിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണത്. എല്ലാറ്റിനും ഒടുവിൽ അവർക്ക് ഇവരെക്കുറിച്ച് ബോധ്യമായാൽ ഇവർക്ക് ആ നാട്ടിൽ പ്രവേശിക്കാം. നമ്മുടെ ജീവിതത്തിൽ ആരെയാണ് അനുവദിക്കുന്നത് എന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ. പലപ്പോഴും നമ്മൾ വേദനിപ്പിക്കപ്പെടാനുള്ള ഒരു കാരണം നമ്മൾ മണ്ടന്മാരായതാണ്.
നീയാണോ എന്നോട് ഇങ്ങനെ ചെയ്തത്? വിശ്വസിക്കാൻ വയ്യ. നിങ്ങൾ കണ്ണു തുറന്നാൽ മൂന്ന് വർഷം മുൻപ് അത് കാണാൻ കഴിയുമായിരുന്നു അല്ലേ? ആമേൻ. ഒന്ന് കൊരിന്ത്യർ അഞ്ച്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ആരുടെ കൂടെയാണ് ചേരേണ്ടതെന്ന് വലിയൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത് തെറ്റായ രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ലോകത്തിലുള്ള എല്ലാവരെക്കാളും നമ്മളാണ് ഏറ്റവും മികച്ചവരെന്ന് തോന്നിപ്പിക്കുന്നു എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മുടെ വിചാരം അങ്ങനെയുള്ളതാണ്. നമുക്ക് ആ ചിന്തയുണ്ട്. എന്നിട്ട് നമ്മൾ പകുതി വെന്ത ക്രിസ്ത്യാനികളുടെ കൂടെ പോയിക്കൊണ്ടിരിക്കും. അവർ അപവാദം പറയും, അത്യാഗ്രഹികളാണ്, സദാചാരമില്ലാതെ ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ കിടക്കും, മറ്റു പല കൊള്ളരുതായ്മകളും ചെയ്യും. നോക്കൂ, ഞാൻ അവർക്ക് ശുശ്രൂഷ ചെയ്ത് അവരെ സഹായിക്കാൻ ശ്രമിക്കുകയാണ്. തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് അവർക്കറിയാം, എന്നിട്ടും. ഇനി ഇത് നോക്കാം. ഒന്ന് കൊരിന്ത്യർ അഞ്ച് ഒൻപത്. ദുർനടപ്പുകാരുടെ കൂടെ സംസർഗം അരുത് എന്ന് ഞാൻ എൻ്റെ ലേഖനത്തിൽ മുൻപ് നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ. അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചുപറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അരുത് എന്നല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ലോകം വിട്ടു പോകേണ്ടതായി വരും. ഇപ്പോൾ നിങ്ങൾക്കൊരു വെളിപ്പാട് കിട്ടിയില്ലേ? നിങ്ങൾ ലോകത്തിൽ ഒരിക്കലും ഒന്നും തൊടാത്ത ക്രിസ്ത്യാനിയാവാൻ ശ്രമിച്ചാൽ തീർച്ചയായും വളരെയധികം പ്രയാസം അനുഭവിക്കേണ്ടി വരും. കാരണം ലോകത്തിൽ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്നാൽ സഹോദരൻ എന്ന് പേർ പെറ്റ ഒരുവൻ ഈ ലോകത്തിലെ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ വാവിഷ്ണക്കാരനോ മദ്യപാനിയോ പിടിച്ചുപറിക്കാരനോ, ഇങ്ങനെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മോഷ്ടാവോ സദാചാരമില്ലാത്തവനോ കൗശലക്കാരനോ കബളിപ്പുകാരനോ ആണെങ്കിൽ നിങ്ങൾ അവനോട് കൂടെ ഭക്ഷണം പോലും കഴിക്കരുത്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ വ്യക്തിക്ക് താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാം എന്നാണ്. എല്ലാ തരത്തിലും ആത്മീക പക്വതയുള്ള ക്രിസ്ത്യാനികൾ എല്ലാ വിഭാഗങ്ങളിലുമുണ്ട്. ജനങ്ങളെ അടുത്ത പരിധിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കരുതെന്നല്ല ഞാനിവിടെ പറയുന്നതിൻ്റെ അർത്ഥം. പകരം ഞാനൊരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. ഇരുപത് വർഷങ്ങളായി ഞാൻ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇരുപത് വർഷങ്ങൾ ഞാൻ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവും. ഒരുപക്ഷെ ഇരുപത് വർഷം ഞാൻ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നിരിക്കട്ടെ, അവർക്കൊരു കാര്യം അറിയാം. ഇരുപത് വർഷം ഞാൻ പ്രസംഗിക്കുന്നത് കേട്ട നിങ്ങൾക്ക് അപവാദം പറയുന്നത് തെറ്റാണെന്നറിയാം, മറ്റുള്ളവരെക്കുറിച്ച് പറയുന്നത് തെറ്റാണെന്നറിയാം. ഒരുപക്ഷെ എൻ്റെ പ്രസംഗം ഇരുപത് വർഷമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ടെന്നിരിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോഴൊക്കെ അവർക്ക് മറ്റൊരാളെക്കുറിച്ച് സംസാരിക്കാനേ നേരമുള്ളൂ. എനിക്ക് ഒരതിര് സ്ഥാപിക്കണം എന്ന് തോന്നും. കാരണം അതിരിട്ടില്ലെങ്കിൽ എനിക്കെന്നെ സുരക്ഷിതപ്പെടുത്താനാവില്ല. കാരണം ഞാൻ എൻ്റെ ആത്മാവിനെ അപവാദം കൊണ്ട് തുടർച്ചയായി വിഷമാക്കുന്ന ആ വ്യക്തിയോട് ഹൃദയം തുറന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും ഒരു കുടുക്കിൽ കുടുങ്ങും എന്നത് ഉറപ്പാണ്. എനിക്ക് ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ കേട്ടതുകൊണ്ട് ഒരുപക്ഷെ അതൊന്നും സത്യമല്ലെങ്കിലും അപവാദത്തിന് വിധേയനായ വ്യക്തിയോട് ഒരു മുഷിച്ചിൽ തോന്നും. അതിനാൽ ഞാൻ അവരെ നേരിടണം. എല്ലാവരും പറയൂ, നേരിടണം. നേരിടുന്നത് ഇഷ്ടമല്ലാത്ത എത്ര പേരിവിടെ വന്നിട്ടുണ്ട്? ശരി, ഞാനൊരു സത്യം പറയട്ടെ, എനിക്കും ഇഷ്ടമല്ല. എൻ്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവില്ലെന്ന് നിങ്ങൾ കരുതുമായിരിക്കാം. കാരണം ഇവിടെ വന്ന് നിങ്ങളോട് പ്രസംഗിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. പക്ഷേ നമ്മുടെ പരസ്പര ബന്ധങ്ങളിലും നിങ്ങൾ ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ കാര്യത്തിലും എനിക്ക് കോപക്കാരായവരോടൊത്ത് കൂട്ടുകൂടാൻ ഇഷ്ടമല്ല. എന്നാൽ പലപ്പോഴും നിങ്ങൾ ആരെങ്കിലും നേരിടുമ്പോൾ അവരുടെ കോപത്തെ മൂന്ന് നാല് ദിവസം സഹിക്കേണ്ട സ്ഥിതി ഏർപ്പെട്ടേക്കാം. അപ്പോൾ നമ്മിൽ പലരും ദൈവം നാം കൈകാര്യം ചെയ്യണമെന്നാഗ്രഹിക്കുന്ന ആ വ്യക്തിയെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കും. ആമേൻ. അതിന് ഞാനൊരു അതിർത്തി ഏർപ്പെടുത്തണം. ഞാൻ എന്താണ് പറയേണ്ടതെന്നോ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുമായുള്ള സൗഹൃദം ഞാൻ ഇഷ്ടപ്പെടുന്നു, പക്ഷേ <laughs> നിങ്ങളെ വേദനിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. പക്ഷെ നിങ്ങളെപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു ശരിയായ ഏർപ്പാടല്ല. നിങ്ങളിൽ നിന്ന് അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ അവർ കോപിച്ചെന്ന് വരാം, അവരുടെ വികാരങ്ങൾ വ്രണപ്പെടും. പക്ഷെ നമ്മൾ തുടരും, ഒരു മാറ്റവുമില്ലാതെ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ നേരിടൽ തുടങ്ങും. ഞാൻ പറയണം, ഞാനൊന്ന് പറയട്ടെ, ഇത് നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങളുമായി എനിക്കൊരു സുഹൃത്ത് ബന്ധം വേണ്ട. ഇനി ഞാൻ എൻ്റെ അതിർത്തി ശക്തമാക്കണം. എന്തുകൊണ്ടാണെന്നോ അതെന്താണെന്ന് കേൾക്കൂ. നിങ്ങളാണ് നിങ്ങൾക്ക് ഉത്തരവാദി. നിങ്ങളുടെ ഹൃദയം കാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. വേദപുസ്തകം പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാക്കുക, അതിൽ നിന്നല്ലോ ജീവൻ ഒഴുകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കാവൽ കാക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ അതിർവരമ്പുകൾ ഉണ്ടായിരിക്കണം. സ്നേഹത്തെക്കുറിച്ച് നാം കരുതുന്നതിൻ്റെ പേരിൽ നാം ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യാതെ പോകുന്നു എന്നറിയാമോ? നിങ്ങൾ ഈ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ല എന്നെനിക്കറിയില്ല. പക്ഷേ യേശു വളരെ നേരസ്ഥനായിരുന്നു. വളരെ നല്ലൊരു സംഭവമായി ഞാൻ കാണുന്ന ഒന്നിപ്പോൾ കാണിക്കാം. നമുക്ക് ഗലാത്യർ രണ്ട് നോക്കാം, പതിനൊന്നാം വാക്യം. പൗൽ പൗൽ പറഞ്ഞു, അയാൾ തന്നെ മറ്റുള്ള അപ്പോസ്തലന്മാർക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു. അയാൾ തനിച്ച് കുറേ കാലം പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ മറ്റ് അപ്പോസ്തലന്മാർക്ക് അയാളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് മനസ്സിലാക്കണം നിങ്ങൾ, അയാൾക്ക് ഈ അപ്പോസ്തലന്മാരെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അവർക്ക് വലിയൊരു മാന്യതയുണ്ടായിരുന്നു. അപ്പോഴേക്കും അയാൾക്കും ഒരു മാന്യത ഉണ്ടായിട്ടുണ്ടാവും. അവർ ഒരു സംഘം മുഴുവനും ഉണ്ടായിരുന്നു, അയാൾ തനിച്ചും. അത്തരം ഒരു സന്ദർഭത്തിൽ അയാൾക്ക് ശരിക്കും സമ്മർദ്ദം തോന്നിയിട്ടുണ്ടാവും എന്ന് നിങ്ങൾ കരുതിയിരിക്കാം. ആ സംഘത്തിലുള്ളവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ സമ്മതിച്ചു കൊടുക്കാൻ അയാൾ നിർബന്ധിതനായിരിക്കും. നമ്മൾ ചിലപ്പോൾ ചെയ്യാറില്ലേ ചെറിയ വിട്ടുവീഴ്ചകൾ, നമ്മുടെ മനസ്സിന് യോജിക്കാനാവാത്ത കാര്യങ്ങൾ. കാരണം നമുക്കും ആ സംഘത്തിന്റെ ഭാഗമാകണം.
ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാവാത്ത പോലെ അഭിനയിക്കണ്ട. ഇനി ഇത് നോക്കൂ. പത്രോസ് അന്ത്യോക്യയിലേക്ക് വന്നപ്പോൾ പൗൽ പറയുന്നു, അപ്പോൾ അവന്റെ സ്വഭാവം കാരണവും അവനിൽ കുറ്റം കാണുകയും കാരണം ഞാൻ അഭിമുഖമായി നിന്ന് അവനോട് എതിർത്ത് യാക്കോബിന്റെ അടുക്കൽ നിന്ന് ചിലർ വരും മുൻപേ അവൻ ജാതികളോടുകൂടെ തിന്നും കുടിച്ചും കൊണ്ടുമിരുന്നു. എന്നാൽ യെരുശലേമിൽ നിന്ന് ജനങ്ങൾ വന്നപ്പോഴോ അവൻ പരിച്ഛേദനക്കാരെ ഭയപ്പെട്ട് ജാതികളുടെ കൂടെയുള്ള സംസർഗം ഉപേക്ഷിച്ച് പിൻവാങ്ങി പിരിഞ്ഞു നിന്നു. ഇവിടെ പറയുന്നത് ഇതാണ്, നോക്കൂ പത്രോസ്, സാധാരണ നീ ജാതികളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു, അവരുടെ കൂടെ നീ സാധാരണ സംസർഗം പുലർത്തുന്നു, കാരണം ദൈവം അവരോട് ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ടെന്ന് നിനക്കറിയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിന്റെ മതവിശ്വാസികളായ സുഹൃത്തുക്കൾ യെരുശലേമിൽ നിന്ന് വന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നീ അവരോട് കൂടേണ്ടതിനായി ജാതികളോട് പെരുമാറേണ്ട വിധത്തിൽ പെരുമാറുന്നില്ല. ഇപ്പോൾ പൗലോസ് ഒരു പരിതസ്ഥിതിയിൽ എത്തിയിരിക്കുന്നു. അയാൾ ഏകനായിരിക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം കുറെ കാലമായി അപ്പോസ്തലന്മാരാണ്. അവർക്ക് വലിയ മാന്യതയുണ്ട്. പൗൽ പത്രോസിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ സ്വഭാവം ചീത്തയാണ്, അത് ദൈവീകമല്ല, നീ പെരുമാറേണ്ട വിധത്തിലല്ല പെരുമാറുന്നത്. ഇവിടെ രസകരമായ കാര്യം എന്താണെന്നോ, അവർ നല്ലൊരു ബന്ധം തുടരുകയുണ്ടായി. നമ്മൾ പരിതസ്ഥിതികളെ നേരിടുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും വേണം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. പലപ്പോഴും നമ്മൾ പറയും, നിങ്ങളെ വേദനിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ സത്യം ഇതാണ്, നിങ്ങൾക്ക് നിങ്ങളെ വേദനിപ്പിക്കാനാവില്ല. നിങ്ങൾക്ക് തിരസ്കാരം ഇഷ്ടമല്ല, ആരും നിങ്ങളെ വിധിക്കുന്നത് ഇഷ്ടമല്ല, ആരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ഇഷ്ടമല്ല, നിങ്ങളോട് ദേഷ്യപ്പെടുന്നത് ഇഷ്ടമല്ല, കുഴപ്പങ്ങൾ സഹിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതിലൂടെ കടക്കാനും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ പണ്ട്, അല്ല, എനിക്കിപ്പോഴും ചില കുഴപ്പങ്ങളുണ്ട്, ഞാൻ തന്നെ കുഴപ്പമായിരിക്കാറുണ്ട്. വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ ഞാൻ വളരെയധികം സർവാധികാരം സ്ഥാപിച്ചിരുന്നു. അധികാരവും നിയന്ത്രണവും കൈമുതലായിരുന്ന ഒരു പിതാവിൻ്റെ അടുത്താണ് ഞാൻ വളർന്നത്. എനിക്ക് ആവശ്യമുള്ളത് നീ തന്നില്ലെങ്കിൽ അതെനിക്ക് തരുന്നതുവരെ ഞാൻ നിന്നോട് ദേഷ്യപ്പെടുമെന്ന സ്വഭാവമാണ് എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ടു വളർന്ന സ്ഥിതിക്ക് അനുസരിച്ചാണ് ഞാനും എൻ്റെ ബന്ധങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത്, പ്രത്യേകിച്ച് എൻ്റെ ദാമ്പത്യ ബന്ധത്തിൽ. കാരണം ഞാൻ കണ്ടതും അനുഭവിച്ചതും അതാണ്. എൻ്റെ ഭർത്താവാണെങ്കിൽ സമാധാനകാംക്ഷിയായ ഒരു വ്യക്തി. നിങ്ങൾക്കറിയാമോ, ദൈവവചനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ധാരാളം അറിയാമായിരുന്നു. എനിക്കാണെങ്കിൽ ഒന്നും അറിയില്ല. എന്നെയാണ് വിവാഹം കഴിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് എന്തുകൊണ്ടോ തോന്നിയിരുന്നു. അദ്ദേഹം ഒരു ഭാര്യയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിച്ചു, സഹായം ആവശ്യമുള്ളൊരു സ്ത്രീയെ വേണമെന്ന്. അത് ഞാനായിരുന്നു. എനിക്ക് എന്തുമാത്രം സഹായം ആവശ്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നില്ല. പക്ഷേ അധികം താമസിയാതെ അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എന്താണ് ചോദിച്ചു വാങ്ങിയത്? ഞങ്ങളുടെ വിവാഹത്തിന്റെ ആദ്യത്തെ ചില വർഷങ്ങളിൽ ഞാൻ ശരിക്കും തലവേദനയായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് വേണ്ടത് കിട്ടിയില്ലെങ്കിൽ, അഥവാ ദേവനെ ദേഷ്യം പിടിപ്പിച്ചാൽ മൂന്നാഴ്ചകളോളം അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കാറില്ല, ഒരക്ഷരം പോലും ഉരിയാടില്ല.
അദ്ദേഹത്തെ മരവിപ്പിക്കാനും ദേഷ്യം പിടിപ്പിക്കാനും ഞാൻ സമർത്ഥയായിരുന്നു. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം മുറിയിലേക്ക് വന്നാൽ ഞാൻ പുറത്തേക്ക് പോവും. രാത്രി ഞാൻ കട്ടിൽ കിടക്കും. കിടക്കയുടെ തുമ്പത്തായിരിക്കും കിടക്കുന്നത്. ദേവൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറയും, എന്നെ തുടരുത്, എന്നെ തുടരുത്. നിങ്ങൾക്കറിയാമോ, അദ്ദേഹം അത് സഹിച്ചു. അദ്ദേഹം അത് സഹിച്ചു. അത് സഹിച്ചു. അദ്ദേഹം അത് സഹിച്ചു. അദ്ദേഹം ഒരു പുസ്തകം വായിച്ചു. കെയറിങ് ഇനഫ് ടു കൺഫ്രണ്ട് ആയിരുന്നു അത്. ദൈവമാണ് ആ പുസ്തകം എന്നെ വളർത്തിയെടുക്കാനായി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് എന്ന്, അതായത് എനിക്കായി ഏൽപ്പിച്ചതെന്ന് കരുതി. എന്നെ അഭിമുഖീകരിച്ചിട്ടില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതൊരിക്കലും നടക്കാത്തതായിരുന്നു. എല്ലാ ചീത്തശീലങ്ങളുമുള്ള ഒരാളുമായി നിങ്ങൾ ബന്ധം സ്ഥാപിക്കുമ്പോൾ അവർക്ക് സ്വർഗത്തിൽ നിന്നൊരു മിന്നലേറ്റ് അവർ മാറുമെന്ന് ചിന്തിക്കാൻ കൊള്ളാം. പക്ഷേ സത്യം എന്താണെന്നാൽ ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കേണ്ടി വരുന്നതായിരിക്കും. നിങ്ങൾക്കറിയാമോ, ഞാൻ എപ്പോഴും പ്രസംഗിക്കുന്നു, നമുക്കാരെയും മാറ്റാനാവില്ല എന്ന്. ജനങ്ങളെ മാറ്റാൻ ശാരീരികമായി ശ്രമിച്ചാൽ നടക്കില്ല. പക്ഷേ ദൈവം നിങ്ങളോട് ചില പരിതസ്ഥിതികളെ ദൈവികതയിലൂടെ നേരിടണം എന്ന് പറയുമ്പോൾ നേരിടാതിരിക്കാനാവില്ല. അവരെ നേരിടുകയാണ് വേണ്ടത്. അവരോട് സത്യം തുറന്നു പറയുക, അല്ലാതെ ദേഷ്യപ്പെട്ടിരിക്കരുത്. ആമേൻ. അങ്ങനെ ദൈവം ആ പുസ്തകം എനിക്ക് കൊണ്ടുവന്ന് തന്നു. അദ്ദേഹം പറഞ്ഞു, ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്ക്. നിന്നെ നേരിടാനുള്ള സമയം എനിക്ക് വന്നിരിക്കുന്നു. കാരണം നീ പെരുമാറുന്ന വിധം ശരിയല്ല എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. എന്നോട് നീ മര്യാദയില്ലാതെ പെരുമാറുന്നുണ്ട്, അത് ശരിയല്ല എന്നും നമുക്ക് രണ്ടുപേർക്കും അറിയാം. വാസ്തവത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഒരു പുരുഷന്റെ വിലയും നിലയും അറിയുന്ന ഞാൻ നിന്റെ ഈ സ്വഭാവത്തിന് എന്നോ നിന്നെ ഉപേക്ഷിച്ചു പോകേണ്ടതായിരുന്നു. അതെ അതെ. ഇനി ഇത് കേൾക്കൂ. ദൈവം ഒരിക്കൽ എന്നോട് പറഞ്ഞു, നിന്റെ പുരോഹിതനോട് നീ കാണിക്കുന്ന ബഹുമാനത്തിന്റെ പകുതി ഭർത്താവിനോട് കാണിച്ചിരുന്നെങ്കിൽ. അതുകൊണ്ട് ഞാനാകെ കുഴപ്പമായിരുന്നു. പക്ഷേ ഞാൻ ഒരു സത്യം പറയട്ടെ, അദ്ദേഹം എന്നെ നേരിടാതിരുന്നാൽ ഞാൻ ഒരിക്കലും മാറില്ലായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് നേരിടാതിരുന്നതെന്ന് ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് തുടക്കത്തിലേ അറിയാമായിരുന്നു ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. കാരണം നിനക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നിനക്ക് ധാരാളം വേദനകളും മുറിവുകളും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് നാല് വർഷം നിന്നെ നേരിടാൻ ആരംഭിച്ചിരുന്നെങ്കിൽ നീ എന്നെ വിട്ടുപോയിട്ടുണ്ടായിരിക്കും, അത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആരെയും നേരിടാൻ ഒരു സമയമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടി വരും. പക്ഷെ പ്രവർത്തിക്കാൻ സമയമാണെന്ന് ദൈവം പറയുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങണം. ഇവിടെ നിന്ന് പുറപ്പെട്ട് വീട്ടിൽ ചെന്ന് ഇത് തുടങ്ങാൻ ഞാൻ ആരോടും പറയുന്നില്ല. അതായത് നീ നോക്കൂ, ഞാനിന്ന് മഹത്തായ ഒരു സന്ദേശം കേട്ടു. അതെന്താണെന്ന് ഞാൻ പറയട്ടെ. നമുക്ക് ഈ വീട്ടിൽ ചില അതിർത്തികളും അതിർവരമ്പുകളും ഉണ്ടാക്കണം. പക്ഷേ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ദൈവം അത് കൈകാര്യം ചെയ്യാൻ നിങ്ങളെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അഥവാ കുറേ കാലമായി നിങ്ങളുടെ ഹൃദയത്തിൽ അത് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ, ദയവ് ചെയ്ത് ചിലപ്പോൾ നിങ്ങളും ചെയ്യേണ്ടി വരും. അദ്ദേഹം മുന്നറിയിപ്പ് തന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ നേരിടാൻ പോകുന്നു, നിനക്കത് ഇഷ്ടപ്പെടില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നീ അപ്രകാരം ചെയ്തില്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം നിലനിൽക്കില്ല. ഞാനത് ചെയ്തില്ലെങ്കിൽ ഞാൻ ദൈവത്തെ അനുസരിക്കുന്നില്ല എന്നർത്ഥം. കാരണം ദൈവമാണതെനിക്ക് തോന്നിച്ചതെന്നറിയാം. ആ സമയം അദ്ദേഹം ദൈവത്തെ അനുസരിക്കുകയാണെന്ന് അറിയാമായിരുന്നു. ഞാനതിന് തയ്യാറല്ലെങ്കിൽ അതെൻ്റെ പ്രശ്നമാണ്, അദ്ദേഹത്തിൻ്റെതല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, യുദ്ധം നടന്നുകൊണ്ടിരുന്നു. ഞാൻ പറയുന്നത് ശരിക്കും സത്യം തന്നെയാണ്. എൻ്റെ ഹൃദയത്തിൽ ഒരു വിപ്ലവം നടന്നിരുന്നു. യേശു എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഹൃദയത്തിൽ വിപ്ലവമുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഞാൻ ദൈവത്തെ സ്നേഹിച്ചു, പക്ഷേ എൻ്റെ ഹൃദയത്തിൽ കൈകാര്യം ചെയ്യാത്ത, ക്രൂശീകരിക്കപ്പെടാത്തൊരു ഭാഗമുണ്ടായിരുന്നു. ഞാൻ ഒന്ന് പറയട്ടെ, പുരുഷന്മാർ എന്നെ ദുഷിപ്പിച്ചു. അപ്പോൾ ഞാൻ ചില തീരുമാനങ്ങളും പ്രതിജ്ഞയും എടുത്തു. ഒരു പുരുഷനും എന്നെ നിയന്ത്രിക്കാൻ ഞാൻ ഇനി അനുവദിക്കുകയില്ല. പിന്നീട് ഞാൻ കീഴടങ്ങുന്ന ഭാര്യയെക്കുറിച്ച് വായിച്ചു. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങേണ്ടവരാണ്. എന്നാൽ കീഴടങ്ങൽ എന്താണെന്ന് അറിയാത്ത ഞാനതെങ്ങനെ ചെയ്യും? ആരോടും കീഴടങ്ങാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും എനിക്ക് കീഴടങ്ങണം. ഒരു ചെറിയ കുട്ടി വാശി പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശാഠ്യം പിടിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഹൃദയത്തിൽ ശാഠ്യം പിടിക്കാനാവും. എൻ്റെ ഹൃദയത്തിൽ തോന്നിയ ശാഠ്യം ഇതാണ്, എനിക്കത് സഹിക്കാനാവില്ലെന്ന് തോന്നി. എന്നിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്നോ, ഓഫീസിൻ്റെ തറയിൽ കിടന്ന് കസേരയുടെ കാലിൽ പിടിച്ച് കരഞ്ഞു. നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ ഞാനിതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്? എൻ്റെ ഹൃദയത്തിൽ വലിയൊരു പോരാട്ടം നടന്നുകൊണ്ടേയിരുന്നു. എൻ്റെ ഒരു ഭാഗം ദൈവത്തെ അനുസരിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ എൻ്റെ മറ്റൊരു ഭാഗം വളരെ വിപ്ലവാസക്തമാണ്. കാരണം കുറേ കാലമായി ഞാൻ അങ്ങനെയായിരുന്നു. എൻ്റെ ഓഫീസിലെ തറയിൽ കിടന്നുകൊണ്ട് കസേരയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. ദൈവമേ, ദയവായി, ദയവായി, ദയവായി എന്നോട് ദയ കാണിക്കണേ, എന്നെ സഹായിക്കണമേ ദൈവമേ. എനിക്ക് മുറിക്കകത്ത് കയറി ചെന്ന് എന്തെങ്കിലും കൊണ്ട് ഡേവിന്റെ തലക്കിട്ടൊന്ന് കൊട്ടണമെന്ന് തോന്നി. അദ്ദേഹത്തിനെ മുടി പിച്ചി ചീന്തണം, അങ്ങനെ എനിക്ക് തോന്നി. ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് അറിയാമായിരുന്നു എന്നതാണ്. എൻ്റെ കൂടെ നിൽക്കാൻ ആരെങ്കിലും സഹോദരിമാരെ കിട്ടുമോ?
പക്ഷേ സുവാർത്ത എന്താണെന്നോ? ദൈവകൃപയാലും കരുണയാലും എനിക്കതിന് കുറേ കാലമെടുക്കുകയുണ്ടായി. ദൈവവചനത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ എനിക്ക് നിൽക്കാൻ സാധിച്ചു. ദൈവം എന്നോട് ചെയ്യാൻ ആവശ്യപ്പെട്ടത് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. പക്ഷേ ഞാൻ പറയുന്നത് ദയവായി കേൾക്കൂ. ഞാൻ കരുതിയതിനേക്കാൾ ഇത് വ്യത്യസ്തമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ ദൈവവചനത്തിനകത്ത് നിൽക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ആരെങ്കിലും എന്നെ അഭിമുഖീകരിക്കണമായിരുന്നു. ഇനി നിങ്ങളിവിടെ ഇരുന്നു കൊണ്ട് നേരിടാനുള്ളവരെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളോട് ഞാൻ ചോദിക്കുമായിരുന്നു, നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ആരുടെയെങ്കിലും നേരിടൽ ആവശ്യമാണോ എന്ന് ഞാൻ ചോദിച്ചാലോ? ഞാനൊന്ന് പറയട്ടെ, ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നാം പരസ്പരം ബഹുമാനിക്കണം. നാം ജനങ്ങളോട് നന്നായി പെരുമാറണം. ജനങ്ങളുടെ അതിരുകളെ ബഹുമാനിക്കണം. എന്നോട് നന്നായി പെരുമാറാത്തവരോടും എൻ്റെ അതിരുകളെ ബഹുമാനിക്കാത്തവരോടും കൂട്ടുകൂടാൻ തയ്യാറല്ലെന്ന ഒരു പരിധിയിൽ ഞാൻ എത്തിച്ചേർന്നു. അതുപോലെ എനിക്ക് നന്നായി അറിയാം, എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ നേരെയാക്കാനായി പലപ്പോഴും ജനങ്ങളെ നേരിടേണ്ടി വരുമെന്നും എനിക്കറിയാം. അതെനിക്കിഷ്ടമല്ല. അതെനിക്ക് തമാശയല്ല, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഞാൻ വളർന്ന പരിതസ്ഥിതി നിങ്ങളുടേതിനേക്കാളൊക്കെ വളരെ കഠിനമുള്ളതാണ് എന്നെനിക്ക് പറയാം. എൻ്റെ അച്ഛൻ ഭയങ്കര മുൻകോപിയായിരുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ പല പരിതസ്ഥിതികളിലും എനിക്ക് മറ്റുള്ളവരെ ദേഷ്യം പിടിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ആരോടും മിണ്ടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം ഞാൻ എൻ്റേതായ ഒരു അതിർത്തി ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് വളരെ അടുപ്പമുള്ള ഒരാളാണെങ്കിൽ, അതിവിടെയുള്ള ആരെങ്കിലും ആണെങ്കിൽ എനിക്കതൊരു പ്രശ്നമാവില്ല. എന്നാലത് ഞാൻ കൂടെ ഇരിക്കേണ്ടതായ ഒരാളാണെങ്കിൽ അവർ ദേഷ്യപ്പെടുന്നത് കാണാൻ എനിക്കൊരാഗ്രഹവുമില്ല. അതുകൊണ്ട് ഞാനിത് വിശ്വാസത്തോടെ ചെയ്യണം. നിങ്ങളോട് വിശ്വാസത്തോടെ ചെയ്യാൻ ഞാൻ പറയുന്നത് പോലെ തന്നെ വീണ്ടും പറയുന്നു, വീട്ടിൽ ചെന്ന് വേഗം വാ, നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊന്നും തുടങ്ങിയേക്കരുത്. നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ബന്ധങ്ങളിൽ മുതലെടുക്കുന്നവർ ഉണ്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾക്കത് അറിയാം, ദൈവത്തിനും ആ കാര്യം അറിയാം. ദൈവം അതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളിൽ ചിലർ മറ്റുള്ളവരെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അതിരുകളെയും അതിർവരമ്പുകളെയും നിങ്ങൾ ബഹുമാനിക്കുന്നില്ല. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കുന്ന വിധം വളരാനും നമുക്കെല്ലാം സമയമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആമേൻ.
ദൈവം നിങ്ങളെ അതിയായി സ്നേഹിക്കുന്നു. അവൻ നിങ്ങളെ സംരക്ഷിക്കാനും പരിപാലിക്കാനും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവൻ എല്ലാവർക്കും അതിർത്തികൾ നൽകിയിരിക്കുന്നത്. അവ നമുക്ക് സുരക്ഷാ മേഖലയാണ്. നാം ചെയ്യേണ്ടതാണ് ആ അതിർത്തികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന്റെ സഹായത്തോടെ അതിനകത്ത് നന്നായി ജീവിക്കുക. ഇവയെല്ലാം നിങ്ങൾ വാങ്ങണമെന്നും ദൈവം നൽകിയ സുരക്ഷാ മേഖലയിൽ നിങ്ങൾ ജീവിക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി പ്രോത്സാഹിപ്പിക്കുന്നു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.